बाद में आना, ले आना, माता जी को ले आना, माता जी को ले आना।
മനുഷ്യന്റെ അസ്ഥിയും തലയോട്ടിയുടെ ഭാഗങ്ങളും പിന്നെ എന്തൊക്കെയോ നഖങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് ആൾക്കാർ. രുദ്രാക്ഷം സെയിൽ ചെയ്യുന്നൊരു ചേട്ടനെ കണ്ടു. അപ്പോൾ അദ്ദേഹം രുദ്രാക്ഷം അത് കട്ട് ചെയ്ത് അതിന്റെ അടുത്ത് കാണിക്കുകയാണ്. ഈ ലൈൻ മുഴുവൻ കുറേ പേര് കിടപ്പുണ്ട്. എല്ലാവരുടെയും കാലും കൈയൊക്കെ പൊള്ളി ഇരിപ്പുണ്ട്. അതിൽ പൈസ മേടിക്കാൻ വേണ്ടി ഏതോ ഭിക്ഷാടന മാഫിയക്കാരെ പൊള്ളിച്ചോ ഇതിനൊക്കെ ഉപദ്രവിച്ചോ കൊണ്ടിട്ടിരിക്കുകയായിരിക്കും. നീണ്ട 13 ദിവസത്തെ യാത്ര ഒടുവിൽ കുംഭമേളയ്ക്ക്, അതും ത്രിവേണി സംഗമത്തിൽ എത്തിച്ചേരുന്ന ആ കാഴ്ചയാണ്. ത്രിവേണി സംഗമത്തിലേക്ക് ആൾക്കാർ ഒഴുകിയെത്തുന്ന ആ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെയാണ് ഇന്ന് പുലർച്ചെ, അതായത് 29/1/2025 പുലർച്ചെ അപകടമുണ്ടായതും കുറേ പേർക്ക് പരിക്കേറ്റതും കുറച്ച് പേരുടെ മരണത്തിനിടയാക്കിയത്. കൊല്ലത്ത് നിന്നും വന്ന അനിസാമിയെ തിരക്കി തിരുവനന്തപുരം സ്വദേശി അനന്തുവും കൊട്ടാരക്കര സ്വദേശി ബിരീഷും കാത്തു നിൽക്കുന്നു. ത്രിവേണി സംഗമ സ്ഥാനത്ത് സ്നാനം ചെയ്യാൻ കാത്തു നിൽക്കുന്നവരുടെ തിരക്കാണത്. അവിടെ എത്തി നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ പകർത്തി. നമുക്കൊന്നും ഒരിക്കലും ഇവിടെ എത്ര മണിക്കൂറോളം ക്യൂ നിൽക്കാനൊന്നും കഴിയില്ല. നമ്മൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് അവിടുന്ന് പതുക്കെ കുംഭനഗരിയിലേക്ക് യാത്ര തിരിച്ചു. ആദ്യം കണ്ട കാഴ്ച ഇതാണ്. ഒരു രുദ്രാക്ഷ കച്ചവടക്കാരൻ രുദ്രാക്ഷം കായിൽ നിന്ന് വേർപെടുത്തുന്ന കാഴ്ച. പലരും കാണിച്ചിട്ടുള്ളതും കണ്ടിട്ടുള്ളതും കാഴ്ചയാണെങ്കിലും നമ്മൾ ആദ്യത്തെ തവണ കാണുമ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നില്ലേ? രുദ്രാക്ഷത്തിൻ്റെ കാ അത് നമുക്ക് 30 രൂപയ്ക്ക് മേടിച്ച് അവർ കട്ട് ചെയ്ത് തരും. അത് അടിപൊളി ഒരു കാഴ്ചയായിരുന്നു. എന്തായാലും നേപ്പാളിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. ഈ രുദ്രാക്ഷം കായ്ക്കുന്ന മരങ്ങളും ആ മരത്തിലെ കായകളും ഒന്ന് കാണണമെന്നുണ്ട്. എന്തായാലും യാത്രക്കിടയിൽ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. കുംഭമേള നഗരിയിൽ 1000-ഓളം ആശ്രമങ്ങളുണ്ട്. അവിടെ വരുന്ന തീർത്ഥാടകർക്കും സ്വാമിമാർക്കുമെല്ലാം താമസ സൗകര്യങ്ങളും ആഹാരത്തിനുമൊന്നും ഒരു കുറവും എവിടെയുമില്ല. അമ്മച്ചി വിഷയം കേട്ടോ. എന്നുവെച്ചാല് ഇവിടെ നമ്മൾ കുംഭമേളയ്ക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറേ കച്ചവടക്കാരെ കാണാനിടയായി. അപ്പോൾ മനുഷ്യന്റെ അസ്ഥിയും തലയോട്ടിയുടെ ഭാഗങ്ങളും പിന്നെ എന്തൊക്കെയോ നഖങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട്. ഈ അമ്മച്ചിയാണ് ആള്, കൊച്ചുള്ള. വീഡിയോയുടെ ഹൈലൈറ്റിൽ കാണിച്ച പോലെ ഫിഷ് തേടി ഒരുപാട് ആൾക്കാരിപ്പോൾ ഉണ്ട്. പക്ഷേ അവിടെ എല്ലാം കൈയും കാലുമൊക്കെ ഒരേപോലെ മുറിവുള്ളതും ഒരേപോലെ പൊള്ളിയിരിക്കുന്നു. എങ്ങനെയാണ് സംഭവിച്ചതെന്നറിയില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു ഭിക്ഷാടന മാഫിയയുടെ കളിയുണ്ടോ എന്ന് സംശയമുണ്ട്. കണ്ടപ്പോൾ മനസ്സിലായതാണ്. അത് നേരിട്ട് കാണുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാണേണ്ടവർക്ക് വേണമെങ്കിൽ ഇൻബോക്സിൽ അയച്ചു തരാം കേട്ടോ. ഭിക്ഷ തേടിയിരിക്കുന്ന കുഞ്ഞാണ്. അതിനെന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
I have only digital money.
बाद में आना, ले आना, माता जी को ले आना, माता जी को ले आना।
അങ്ങനെ കഞ്ചാവ് സ്വാമിയുടെ തെറിവിളിയും കേട്ട് കുംഭമേള നഗരിയിലെ കാഴ്ചകളൊക്കെ അങ്ങ് മതിയാക്കി നൈസായിട്ട് തിരിച്ച് ജ്യൂസി റെയിൽവേ സ്റ്റേഷനിലേക്ക് വെച്ച് പിടിച്ചു. ഇതാണ് ജ്യൂസി റെയിൽവേ സ്റ്റേഷൻ. നമ്മുടെ ത്രിവേണി സംഗമത്തിന് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ എത്തിയാൽ ഏകദേശം 1.5 കിലോമീറ്റർ മാത്രം നിങ്ങൾക്ക് നടന്നാൽ മതിയാവും. നമ്മൾ കണ്ടതും നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ 2 ദിവസം മുമ്പ് ഞാനൊരു റീല് കാണാനിടയായി. ഒരു മുസ്ലിം പേരായതുകൊണ്ട് ഒരു സ്വാമി അടിക്കാൻ ഒരുങ്ങുന്നു, മോശമായിട്ട് സംസാരിക്കുന്നു. ഇത് ഞാൻ മുസ്ലിമായിട്ടൊന്നുമല്ലല്ലോ, എന്നെ പച്ചയ്ക്ക് തള്ളക്കി വിളിച്ചത്. ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോകും വഴി ഞങ്ങളെ റോഡിൽ തടഞ്ഞു നിർത്തി 2 രൂപ ചോദിച്ച സ്വാമിയാണ്. 2 രൂപ സ്വാമി. 2 രൂപ കൊടുക്കാൻ ഇല്ലാഞ്ഞിട്ട് 100 രൂപ കൊടുത്തു. അത് അദ്ദേഹം വാങ്ങിയില്ല. അദ്ദേഹം തിരിച്ചു തന്നിട്ട് അദ്ദേഹം യാത്ര തിരിച്ചു.